Welcome to Shahi effect.
വർഷക്കാലം അടികൊണ്ടവരും പോലീസിന്റെ കയ്യിൽ കള്ളക്കേസിൽ പ്രതികളാക്കപ്പെട്ടവരും, അതിനൊക്കെ ഒരു പകരം ചോദിക്കണ്ടേ? ഞാൻ പറയും, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഏതെങ്കിലും കേസിൽ പെടാത്ത ഏതെങ്കിലും പാർട്ടിക്കാരുണ്ടെങ്കിൽ അവർ ഈ ആ പത്ത് വർഷം പാർട്ടി പ്രവർത്തനം നടത്തിയിട്ടില്ല. കാരണം ഞാനും തന്നെ ഇപ്പൊ എത്ര കേസുണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞു. ഒരു പാർലമെന്റ് അംഗവും നിയമസഭാ അംഗവുമായി പ്രവർത്തിച്ച കാലഘട്ടം മുതൽ കഴിഞ്ഞ ഈ കഴിഞ്ഞ എട്ടര വർഷം കൊണ്ട് എത്ര കേസിൽ പ്രതികളാണ്, ഞാൻ അതിന്റെ കണക്ക് സാധാരണ എടുക്കാറ് നോമിനേഷൻ കൊടുക്കുമ്പോഴാണ്. അപ്പോഴാണ് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, സമരം ചെയ്തുകൊണ്ടായിരിക്കണം കേസിൽ പ്രതികളാവേണ്ടത്. പീഡന കേസിലെ പ്രതികളെ ഇതിൽ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയ സമരങ്ങളിൽ പങ്കെടുത്ത് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവർ, അവർക്കും നമ്മൾ ഇതിന് ശേഷം ഒരു അംഗീകാരം കൊടുക്കണം. ഇപ്പൊ എല്ലാം പറയുമ്പോൾ തലമുറയല്ല മാറേണ്ടത്, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അടി കൊണ്ടവർക്കൊക്കെ ഒരു പ്രയോറിറ്റി കൊടുക്കണം. ഇപ്പൊ ചില ആൾക്കാരുടെ ഈ വാട്സപ്പിൽ കൂടെ കളിക്കുന്ന ചില ആൾക്കാർ, ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നേതാക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ തന്നെ ചർച്ച ചെയ്ത് തീർത്തോളാം, അതിലാരും പക്ഷം പിടിക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും അഭിപ്രായങ്ങൾ ടി വിയിൽ കാണുന്ന ഉടനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന ചില സൈബർ വിദ്വാന്മാർ, ഇത്രയും കാലം സി പി എമ്മിൻ്റെ ആയിരുന്നു സൈബർ ഗുണ്ടകൾ എന്ന് നമ്മൾ വിളിച്ചു. സമാനമായിട്ടുള്ള ചില സ്വഭാവങ്ങൾ നമ്മുടെ ചേരിലേക്ക് അടിഞ്ഞുകൂടി. ഞാനൊരു കാര്യം പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു എന്നെ പുകഴ്ത്തി, പുകഴ്ത്തുന്നതിൽ കുറ്റമൊന്നുമില്ല, ആരെ വേണമെങ്കിലും ഇഷ്ടമാണ് നേതാക്കളെ പുകഴ്ത്തുന്നതിൽ കുറ്റമില്ല. എന്നാൽ ആരെങ്കിലും ഇകഴ്ത്തി കാണിച്ച, ആരെങ്കിലും കുറിച്ച് വേണ്ടാത്തരം പറഞ്ഞു, ഞാൻ പറഞ്ഞു അങ്ങനെയുള്ളവരെ ഞാൻ തന്നെ പരസ്യമായിട്ട് തള്ളി പറഞ്ഞു. ഇപ്പൊ ഇവിടെ നടക്കുന്നതൊക്കെ അതാ, രണ്ടുപേരും അഭിപ്രായ വ്യത്യാസം അവർ തമ്മിൽ തീർത്തോളൂ. അങ്ങനെ എന്തിനാ ചില വിദ്വാൻമാർ ചില പെട്ടി തൂക്കികൾ വന്നിട്ട് എന്തിനാ അഭിപ്രായങ്ങൾ പറയുന്നത്? ചില ആൾക്കാരെ ഭീഷണിപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞു ഞാനിവിടെ എല്ലാ ദിവസവും ഉണ്ടാവും, എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഓഫീസിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
അവിടെ തിരക്ക്
നമുക്ക് പിന്നെ മൈക്ക് അല്പം തകരാറായാലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് മൈക്ക് ഓപ്പറേറ്റർ വിചാരിച്ച് കാണും ഇതാകുമ്പോ എന്തായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു കാണും. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ ചെയ്യുന്നത് പാർട്ടിയോട് കൂറുള്ളവരല്ല, ഏതെങ്കിലും നേതാക്കന്മാരെ പുകഴ്ത്തുന്നതിലല്ല തെറ്റ്, മറ്റുള്ളവരെ മോശക്കാരായി ഇകഴ്ത്തുന്ന സംസ്കാരം അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.